ദൈവത്തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിലും ദൈവവചന കേൾവിക്ക് വേണ്ടി തൽപരരായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കാൽവരിനാഥൻ നമുക്ക് വേണ്ടി തുറന്നു തന്ന പുതുവഴിയിലൂടെ നിത്യതയിലേക്ക് എത്തുവാൻ, ഈ ലോകത്തിലെ സകല തടസ്സങ്ങളെയും തരണം ചെയ്യാൻ ദൈവത്തിൻ്റെ വചനം പാതയ്ക്ക് പ്രകാശമായി ഓരോ ദിവസവും നൽകിത്തരുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്നും ദൈവത്തിൻ്റെ ആത്മീക ദൂത് നമ്മളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളോട് ഇന്ന് പറയാനുള്ള ആത്മീക ദൂതിന് ആധാരമായ വേദവാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ആത്മീക ചിന്തകൾക്ക് തുടക്കം കുറിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യം. അതിന് യേശു, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നുത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്ന്, ഞാൻ അത്രയും പറഞ്ഞു നിർത്താം. ഒന്നോടെ പറയുന്നു, യേശു പറയുന്നു, ഇസ്രായേൽ മക്കളുടെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല, എന്നാൽ അവൾ വന്നു. കനാന്യ സ്ത്രീയുടെ ഈ ചരിത്രം എത്രയോ പ്രാവശ്യം നമ്മളെ ധൈര്യപ്പെടുത്തി, എത്രയോ പ്രാവശ്യം നമ്മളെ ആത്മീകത്തിൽ ഊർജ്ജസ്വലരാക്കി, നിരാശകൾ മാറ്റി, മാതൃകാപരമായ നിലവാരത്തിൽ ആത്മീകത്തിന് ഒരു റോൾ മോഡലായി ദൈവത്തിൻ്റെ വചനത്തിനകത്തെ ഒരു കഥാപാത്രമാണ് കനാന്യ സ്ത്രീ. ആ അമ്മയുടെ മകൾക്ക് ഭൂതോപദ്രവം അതികഠിനമായപ്പോൾ യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് ദൂരദേശത്ത് നിന്ന് കർത്താവ് ഉള്ളിടത്തേക്ക് വന്നതാണ് ഈ സംഭവത്തിൻ്റെ ഇതിവൃത്തം. നമുക്കതറിയാം. അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഒരുമാതിരി ഭാഗങ്ങളെല്ലാം നമ്മൾ ഗ്രഹിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൻ്റെ ഏത് ഭാഗമെടുത്താലും അതിനകത്ത് ആത്മീക ദൂതുണ്ട്. പല പ്രാവശ്യം നമ്മൾ ഈ അനുദിന ചിന്തയിൽ തന്നെ ഈ വിഷയം പങ്കുവെച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് ഈ ഭാഗം ചിന്തിച്ചപ്പോൾ ബോധ്യപ്പെട്ട ഒരാത്മീക സത്യം നമുക്കൊരുമിച്ച് ചിന്തിക്കാനാണ് ഈ ഭാഗം ഒരിക്കൽ കൂടി വായിച്ചത്. അത് മറ്റൊന്നുമല്ല, യേശുക്രിസ്തു ഈ സ്ത്രീയോട് പറയുന്നു, എൻ്റെ രത്നച്ചുരുക്കം, നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടല്ല എന്നെ അയച്ചിരിക്കുന്നത്, ഇസ്രായേൽ മക്കളിൽ കാണാതെ പോയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് സത്യത്തിൽ ഇവളെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു വാചകമായിട്ടാണ്. യേശുക്രിസ്തു സർവജ്ഞാനിയാണ്.
അതുകൊണ്ട് ഇവളെ അകറ്റി പിണക്കി വിടത്തില്ല എന്നുള്ള കാര്യം നമുക്ക് ഈ ചരിത്രത്തിൻ്റെ ഉള്ളടക്കം അറിയാവുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നു. എന്നാൽ പ്രഥമ ദൃഷ്ടിയ മാനുഷികമായിട്ട് ഈ വാക്ക് സത്യത്തിൽ അകറ്റാൻ ഉതകുന്നതാണ്. ഈ അമ്മ എൻ്റെ കുഞ്ഞിന് ഭൂതോപദ്രവമാണ്, കർത്താവെ രക്ഷിക്കണേ, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പുറകെ കരഞ്ഞുകൊണ്ട് വരിക. അങ്ങനെ വരുമ്പോൾ കർത്താവ് ഒരു തരം ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്നത് പോലെ, എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിട്ടില്ല, ഇസ്രായേൽ മക്കളുടെ കാണാതെ പോയ ആടുകളുടെ ഇടയിലേക്ക് എന്നെ അയച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞത് തത്വത്തിൽ മാനുഷികമായി പരിഗണിച്ചാൽ അകറ്റാനുള്ള ഒരു ഡയലോഗായി, ഒരു വാചകമായിട്ട് നമുക്ക് കണക്കാക്കാനിടയായിത്തീരുന്നു. മടക്കി അയക്കാൻ സാധ്യതയില്ലെന്ന് ബോധിപ്പിക്കാൻ, ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറയത്തക്ക രീതിയിൽ, അങ്ങനെ രീതിയിലുള്ളൊരു വാക്ക് ഒരു വർത്തമാനമായിട്ടാണ് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നത്. പക്ഷേ അടുത്ത വാചകത്തിൽ ആ സ്ത്രീ ചെയ്തത് അത് നമ്മുടെ മുമ്പിൽ ഒന്ന് ദൈവാത്മാവ് എടുത്തു കാട്ടുക. യേശുക്രിസ്തു അകറ്റാൻ വേണ്ടി നോക്കുന്നത് പോലെ, പൊക്കോ വാതിലടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ, ഇനി നിന്നിട്ട് കഥയില്ല എന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ശരിക്കും അവിടെ മാനുഷികമായിട്ട് എഴുതേണ്ടത്, ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഈ കനാന്യ സ്ത്രീ ഒരു മലയാളിയായിരുന്നെങ്കിൽ അവിടെ എഴുതേണ്ടത് അവൾ പോയി എന്നാണ്. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് അവൾ വന്നു എന്നാണ്. പൊക്കോ എന്ന് പറഞ്ഞ് അകറ്റാൻ വേണ്ടി നോക്കുമ്പോൾ പോകാതെ വന്നു എന്നെഴുതത്തക്ക രീതിയിൽ അവളുടെ മനോഭാവം, അവൾ ദൈവത്തിൽ ആശ്രയിച്ച രീതി, അവളുടെ ആത്മീകത, ആശ്രയബോധം, അതെല്ലാം ഒരു വാക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ദൈവവും സൗഖ്യദായകനും എന്നതൊക്കെ അവിടെ നിലനിൽക്കുമ്പോൾ നമുക്ക് ആ രംഗം ഒരു മാനുഷിക പരിഗണനയിൽ ഒരിക്കൽ കൂടി ചിന്തിക്കാം. ഞാനായിരുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരായിരുന്നെങ്കിൽ, ആവശ്യം വലുതാണ്, നമ്മുടെ മോള് നമുക്ക് വലുതാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ, വേറൊരടുത്ത് പോകാനില്ല, ഇതൊക്കെ ശരിയാണ്. പക്ഷെ കുറേ നേരമായിട്ട് അവഗണനയും പരിഗണനയില്ലാത്ത വാക്കുകളും അങ്ങനത്തെ ഇടപെടലുകളും പെരുമാറ്റവുമായി കുറച്ചു നേരമായിട്ട് തിരസ്കരണം മാത്രം സംഭാവനയായി തന്നുകൊണ്ടിരിക്കുമ്പോൾ മാനുഷികമായിട്ട് ആർക്കാണ് പിന്നെയും വന്നു എന്നെഴുതിയിരിക്കുന്ന പോലെ, അവൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നെന്നല്ല കേട്ടോ എൻ്റെ അർത്ഥം. യേശു അകറ്റാൻ നോക്കുന്തോറും ഇവൾ അടുക്കാൻ നോക്കുക.
ഇവളെ ഒഴിവാക്കാൻ നോക്കുന്തോറും ഇവിടെ ഒട്ടിച്ചേരാൻ നോക്കുക. എനിക്ക് എനിക്കെന്നല്ല, ഞാൻ കനാന്യ സ്ത്രീയെക്കുറിച്ച് കേട്ടിട്ടുള്ള സകല പ്രസംഗങ്ങളിലും ആ അമ്മയോട് ബഹുമാനം കൂടും, ആ അമ്മയോട് സ്നേഹം വർദ്ധിക്കും. മകളുടെ വിടുതലിന് വേണ്ടി എത്രത്തോളം ദൈവത്തിങ്കിലേക്ക് വരാമോ, ദൈവത്തോട് അടുക്കാമോ, ഒഴിവാക്കാൻ വേണ്ടി ഏതൊക്കെ സ്ഥലത്ത് നിന്ന് കുത്തുവാക്കുകൾ വന്നാലും ആത്മീകതയിൽ നിന്ന് അകലാതെ, യേശുവിൽ നിന്ന് അകന്നു പോകാതെ, പിന്നെയും പിന്നെയും ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ഓരോ തിരസ്കരണങ്ങൾ നേരിടുമ്പോഴും കുറച്ചോടെ അടുത്തു വരാൻ അടുത്തു വരാൻ ആർക്ക് കഴിയും? അനുഭവങ്ങൾ പലപ്പോഴും നമുക്ക് അനുകൂലമല്ലാതിരിക്കുമ്പോൾ, നമുക്ക് വേദനകളും നൊമ്പരങ്ങളും നിന്ദയും മാത്രം മനസ്സിനകത്ത് സമ്മാനിക്കുമ്പോൾ പിന്നെയും പിന്നെയും അടുത്തു വരാൻ അടുത്തു വരാൻ ആർക്ക് പറ്റും? ഇന്ന് ദൈവാത്മാവ് ഈ ഭാഗം വായിച്ചപ്പോൾ ആഗോളവ്യാപകമായി ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൽ ആശ്രയിച്ച് വലിയ വലിയ കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചും ദൈവത്താൽ നടത്തപ്പെട്ടും സ്വസ്ഥത പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾക്കുള്ള ദൈവിക ദൂതായി കർത്താവിൻ്റെ ആത്മാവ് ഈ ഭാഗം വിടർത്തി വെച്ചൊരല്പസമയം ഞാൻ ഈ വചനത്തെ ഉറ്റുനോക്കി ശ്രദ്ധിച്ച് മനസ്സിലിട്ട് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇപ്രകാരം നമ്മളെല്ലാവരോടും പറയുന്നത് ഞാൻ നന്നായി മനസ്സിലാക്കി. അത് മറ്റൊന്നുമല്ല, എന്തൊക്കെ വിഷയങ്ങൾ അകറ്റാൻ നോക്കിയാലും യേശുക്രിസ്തു നേരിട്ട് വന്നിട്ട് പൊക്കോ പൊക്കോ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ നിൽക്കണ്ട, എന്നോട് പ്രാർത്ഥിക്കണ്ട, എൻ്റെ പുറകെ വരുകയും വേണ്ട എന്ന് കർത്താവ് നേരിട്ട് പറയും എന്നൊന്നും വിചാരിക്കണ്ട. പക്ഷേ ചുറ്റുവട്ടങ്ങൾ പലപ്പോഴും നമ്മളെ പ്രാർത്ഥനാ മുറിയിൽ നിന്ന്, ആരാധനയിൽ നിന്ന്, ആത്മീകതയിൽ നിന്ന്, ദൈവിക ബോധത്തിൽ നിന്ന്, ആ ആത്മീക അന്തരീക്ഷത്തിൽ നിന്ന് നമ്മളെ അകറ്റാനുള്ള പല കാര്യങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നും വന്നേക്കാം. ചിലപ്പോൾ സഭയുടെ നടത്തിപ്പുകാരിൽ നിന്ന്, ചിലപ്പോൾ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരിൽ നിന്ന്, ചിലപ്പോൾ നമ്മുടെ കൂടെ ആത്മീകത്തിൽ നിലനിൽക്കുന്നവരിൽ നിന്ന്, ചിലപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്ന്, ചിലപ്പോൾ നമ്മുടെ ശുശ്രൂഷകരിൽ നിന്നെല്ലാം ഇവിടെ നിൽക്കണ്ട എന്ന് മനസ്സ് പറയുന്ന, നമ്മളെ വല്ലാത്ത രീതിയിൽ കണ്ടല്ലോ, ഒറ്റപ്പെടുത്തിയല്ലോ, നമ്മളോട് കുത്തുവാക്ക് പറഞ്ഞല്ലോ, നമ്മളെ കൊച്ചാക്കിയല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന പല പല ഇടപാടുകൾ പലരിൽ നിന്നും വരും.
അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആത്മീയതയിൽ നിന്നൊരല്പം മന്ദത വരാൻ ഏറിയ സാധ്യതയുണ്ട്. ഉണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി ആരാണെങ്കിലും ഉണ്ട്. മനസ്സ് മടുത്തു, ഇനി അങ്ങോട്ട് ഞാനില്ല, ഈ കൂട്ടരുടെ കൂടെ ഞാനില്ല. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നീയൊക്കെ പോകുന്ന സ്വർഗം, ഇത് ഞാൻ പോകുന്നേ ഇല്ല, കാരണം അങ്ങ് വെറുത്തു. ഞാൻ ഈ ഭാഗത്ത് നിന്നുകൊണ്ട് പറയാം, വിഷയം വലുതാണ്. വലിയ കാര്യങ്ങളുടെ വിടുതലാണ് നിങ്ങളുടെ വീട്ടിൽ കിട്ടേണ്ടത്, അല്ലേ? നിങ്ങളുടെ കുഞ്ഞിനുണ്ടാകേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്, നിങ്ങളിൽ സംഭവിക്കേണ്ടത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമാണ്. ആ വലിയ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മളെ വഴിത്തലക്കിൽ വെച്ച് ബുദ്ധിമുട്ടിപ്പിക്കാൻ നോക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ നേരിട്ടേക്കാം. കള്ളനാണയങ്ങൾക്ക് തുല്യമായ പലരും ഈ മാർഗത്തിലുള്ളതുകൊണ്ട് നമുക്ക് കൂടെ കൂടെ തോന്നിയേക്കാം, ഇതെല്ലാം കള്ളന്മാരാ, എന്തിനാ വെറുതെ. പക്ഷേ ഈ വക തോന്നലുകളും ഈ വക ചിന്തകളും ഇതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഡിസ്പ്ലേ ചെയ്യപ്പെടുമ്പോൾ, നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയിൽ ഒരു ഭാരമായി തൂങ്ങുമ്പോൾ, ഈ സ്ത്രീ ചെയ്തത് കണ്ടോ? അവളിതെല്ലാം ഇട്ടിട്ട് പോയിന്നല്ല, ഇനി ഈ വഴിക്ക് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയിന്നല്ല, അവളിവിടെ വെച്ച് ഇനി മേലാ നിൻ്റെ തിണ്ണയിൽ ഞാൻ ചവിട്ടത്തില്ലെന്ന് പറഞ്ഞ് യേശുവിനോട് പറഞ്ഞിട്ട് പോയിന്നല്ല, എൻ്റെ കൊച്ചി ചത്താലും വേണ്ടില്ല, നിൻ്റെ വിടുതൽ വേണ്ട, അയ്യോ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിറങ്ങിപ്പോയിന്നല്ല, മനസ്സ് തളരും തോറും അകറ്റും തോറും അകലാനുള്ള സാധ്യതകൾ മുമ്പിൽ ആരിൽ നിന്നുണ്ടായാലും അകലാതെ പിന്നെയും പിന്നെയും അടുത്ത് വന്നു, പിന്നെയും പിന്നെയും. ആ വാക്കെന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത് ദൈവമക്കളെ, നിങ്ങൾക്കെങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ബൈബിൾ തുറന്നു വെച്ച വാക്കൊന്നൂടെ നോക്കണം. യേശു പൊക്കോളാൻ പറഞ്ഞപ്പോഴും അവൾ പോകുമല്ലായിരുന്നു, അവൾ വന്നു. ആരൊക്കെ ആത്മീയതയുടെ പടിക്കെട്ടിറങ്ങിപ്പൊക്കോ, നീ ഇവിടെ നിന്നിട്ട് ഗുണമൊന്നുമില്ല, നീ പ്രാർത്ഥിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല, നീ ഇതിൻ്റെ പുറകെ നടന്നിട്ട് എന്നാ ഗുണമുണ്ടായി, നീ പുസ്തകം ചുമ്മിക്കൊണ്ട് നടന്നിട്ട് വലിയ ഗുണമൊന്നുമില്ലെന്ന് നിന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത് ബോധിപ്പിക്കാൻ ചില സംഭവങ്ങളും ചില വ്യക്തികളും ചില വാക്കുകളും മുമ്പിൽ വരുമ്പോൾ പോകരുത്, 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 പിണങ്ങിപ്പോകരുത്. പിന്നെയും പിന്നെയും ക്രൂശോടടുത്ത്, അരുമനാഥൻ്റെ കാൽക്കലേക്കടുത്ത്, കർത്താവിൻ്റെ തൃപ്പാദത്തിലേക്ക് അടുത്ത് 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 വാ, പോകരുത്. അവൾ പിന്നെയും വന്നു. അകറ്റാൻ ആരൊക്കെ ശ്രമിച്ചാലും അകലരുത്, അടുത്ത് വാ. ബാക്കി ദൈവപ്രവൃത്തിയായിട്ട് നമുക്ക് കാണാം, ദൈവിക പദ്ധതിയായി നമുക്ക് കാണാം. അതിനായി നമുക്കൊരുങ്ങാം. അകറ്റാൻ നോക്കുന്ന ഒന്നിലും പെട്ടുപോയേക്കല്ലേ, ആ വലയിൽ വീണേക്കല്ലേ, അടുത്തു വാ, അടുത്തു വാ. അവൻ അവളോട്, കാണാതെ പോയവർക്ക് വേണ്ടിയിട്ടാണ് വന്നേ, നിനക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞിട്ടും അവൾ പോയില്ല. അവൾ വന്നു വന്നു. സഹചരെ, നമുക്കും എല്ലാം മറന്ന് ഒന്നോടെ അടുത്ത് ചെല്ലാം ആ കാൽക്കലേക്ക്. വലിയ വിടുതലുകൾ നടക്കും, വലിയ അത്ഭുതങ്ങൾ നടക്കും. കുറച്ചോടെ കർത്താവെങ്കിലേക്ക് നമുക്കടുത്ത് ചെല്ലാം. ബാക്കി ദൈവം പ്രവർത്തിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവകൃപയിൽ നിന്നും പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ നിന്നും കർത്താവിൻ്റെ തൃക്കാൽക്കൽ നിന്നും അകറ്റാൻ ഒത്തിരി കാര്യങ്ങൾ ഈഗോയായും മുൻവിധിയായും ഞങ്ങളുടെ മനസ്സിലേക്കൊക്കെ കയറി വരുമ്പോൾ ഈ സ്ത്രീ, ഈ അമ്മ വേദപുസ്തകത്തിൽ ഞങ്ങൾക്കൊരു മാതൃകയാണ്. പൊക്കോളാൻ പറയുമ്പോഴും പോകാതെ അടുത്ത് വന്ന അവൾ മകൾക്കുള്ള വിടുതലുമായാ പോയത്. മനുഷ്യർക്കുള്ള മാതൃക സമ്മാനിച്ചിട്ടാണ് പോയത്. അപ്പാ, അതുപോലെ അങ്ങയോട് അടുക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണേ. ഞങ്ങളെ അങ്ങയിൽ നിന്ന് അകറ്റുന്ന ഒരു വാക്ക് പോലും ഞങ്ങളിൽ തങ്ങരുതേ. വിടുതൽ ഞങ്ങൾക്ക് തരണം. അത്ഭുതങ്ങൾ ഞങ്ങൾ കാണട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.